Boche Gold and Diamonds. Buy now, pay later.
കാർഷിക മേഖലയോടുള്ള സമീപനം തന്നെയാണ് സർക്കാർ നിർമ്മാണ മേഖലയോടും കാണിക്കുന്നതെന്ന് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ.കെ. രാജേഷ്. നിർമ്മാണ മേഖല തകരുന്നതോടെ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം കുറഞ്ഞ് തൊഴിലില്ലായ്മ വർദ്ധിക്കുമെന്നും സിഡബ്ല്യുഎസ്എ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് രാജേഷ് പറഞ്ഞു.
ധർണാ സമരം സിന്ദാബാദ്! ധർണാ സിന്ദാബാദ്!
കാരണം ജനങ്ങൾ തൊഴിൽ ചെയ്യുന്ന ഒരു മേഖലയാണ് നിർമ്മാണ മേഖല. ആ നിർമ്മാണ മേഖലയെ സംരക്ഷിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ നിർമ്മാണ മേഖലയുടെ സംരക്ഷണം സർക്കാർ ഏറ്റെടുത്തില്ലെങ്കിൽ സാധാരണക്കാരായ തൊഴിലാളികൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഈ മേഖലയുമായി ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സർക്കാർ മനസ്സിലാക്കണം. ഒരുപാട് കച്ചവടക്കാർ, അതേപോലെ തന്നെ ഒരുപാട് തൊഴിലാളികൾ, ഒരുപാട് സംഘടനകളുണ്ടെങ്കിൽ അവരുടെ കീഴിലുള്ള തൊഴിലാളികൾക്ക് ഒട്ടനവധി ആളുകൾ ഈ നിർമ്മാണ മേഖലയെ ആശ്രയിച്ചിട്ടാണ് ഇന്ന് ഉപജീവന മാർഗം നടത്തുന്നതെന്നുള്ള കാര്യം സർക്കാർ ശ്രദ്ധിക്കണം എന്നാണ് നമ്മൾ ഈ ധർണയിലൂടെ നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്.
സംസ്ഥാനത്തിന്റെ 60% നികുതി വരുമാനവും നിർമ്മാണ മേഖലയിൽ നിന്നും അനുബന്ധ വ്യവസായങ്ങളിൽ നിന്നുമാണ്. കെ സ്മാർട്ട് ഉൾപ്പെടെയുള്ള സർക്കാർ സോഫ്റ്റ്വെയറിലെ അപാകതകൾ പരിഹരിക്കാനും സർക്കാർ തയ്യാറാവുന്നില്ല. നിർമ്മാണ മേഖലയുടെ സംരക്ഷണത്തിനാവശ്യമായ നയം സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ സമാന ചിന്താഗതി സംഘടനകളുമായി ചേർന്ന് ശക്തമായ സമരം നടത്തുമെന്നും രാജേഷ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് വി രാജാമണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തരിയക്കുട്ടി, ജില്ലാ secretary Biju Charlie, welfare trust chairman കുട്ടൻ, ഹരിപ്രസാദ്, ഹരികുമാർ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.